ഹലോ, നമ്മൾ പുതിയൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നേരത്ത് നമ്മൾ ശരിക്കും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഇത് നമ്മളുടെ പ്രൊഡക്റ്റോ സർവീസോ കാശ് തന്ന് നമ്മുടെ നിന്ന് വാങ്ങാൻ കേപ്പബിൾ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ടോ എന്ന് നമ്മൾ വെരിഫൈ ചെയ്യുക. കസ്റ്റമർ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അതിലേക്ക് ഇറങ്ങിയിട്ട് കാര്യമുള്ളൂ. തുടക്കം തന്നെ നിങ്ങളിത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഐഡിയ വിജയിക്കോ ഇല്ലയോ എന്നുള്ളത് അറിയാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് ആദ്യം എത്തുക എന്നുള്ളത്. കസ്റ്റമർ ഫസ്റ്റ് അപ്രോച്ച്, അതായത് കസ്റ്റമറിനെ തുടങ്ങണം. തുടക്കം കസ്റ്റമറിൽ നിന്നായിരിക്കണം. മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് നിങ്ങൾ ചെയ്യണം. റിവേഴ്സിൽ കാര്യങ്ങൾ ചെയ്യണം. തുടങ്ങണത് കസ്റ്റമറോട് ചോദിച്ചിട്ടായിരിക്കും. പക്ഷെ പലരും വരുത്തുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫാമിലി മെമ്പേഴ്സിനോട് ചോദിക്കും, സുഹൃത്തുക്കളോട് ചോദിക്കും. ഇപ്പം എൻ്റെ വാട്സപ്പിലെല്ലാം ഒരുപാട് പേര് വന്നിങ്ങനെ മെസ്സേജൊക്കെ അയക്കാറുണ്ട്, ഈ പ്രൊഡക്റ്റ് വിജയിക്കോ, ഈ ആശയം വിജയിക്കോ. എല്ലാവരോടും ചോദിക്കും, ഒരു വിഭാഗം ആളുകളോട് ഒഴിച്ച്. അത് കസ്റ്റമറായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ ആര് പറയണേ അവരുടെ ആ ഒരു വാക്കിന് വലിയ പ്രസക്തി ഇല്ല, അവരുടെ അഭിപ്രായത്തിന് വലിയ പ്രസക്തി ഇല്ല. കാരണം അവരെല്ലാം നിങ്ങൾക്ക് കാശ് തന്ന് ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ. റിയൽ കസ്റ്റമേഴ്സിനോട് ചോദിക്കുക, അവർ നിങ്ങൾക്ക് കാശ് തന്നത് വാങ്ങാൻ തയ്യാറാണെങ്കിൽ മാത്രമാണ് ആ ഒരു ഐഡിയ നല്ല ഒരു ഐഡിയ ആണെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാത്ത കാലത്തോളം ഈവൻ റിയൽ കസ്റ്റമറെ നിങ്ങൾ അപ്രോച്ച് ചെയ്തു, അവരിതൊരു നല്ല പ്രൊഡക്റ്റാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അവർ കാശ് തന്നത് വാങ്ങിയാൽ മാത്രമാണ് നമുക്കതിനെ ശരിക്കും വാലിഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അതിനെന്തുമാത്രം സാധ്യത ഉണ്ടെന്ന് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളൊരു പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു സർവീസ് കണ്ടെത്തി കഴിഞ്ഞാൽ തുടങ്ങേണ്ടത് കസ്റ്റമറിൽ നിന്നാണ്. കസ്റ്റമറിൽ നിന്ന് തുടങ്ങാൻ നേരത്ത് നമുക്ക് ധൈര്യം കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിനോട് നമ്മൾ ചോദിക്കാൻ നേരത്ത് അവർ റിയൽ ഫീഡ്ബാക്ക് നമുക്ക് തരും. ഫീഡ്ബാക്ക് എന്താണ്? വാക്കുകൊണ്ട് പറയലല്ല, അവർ കാശ് തരുന്നു, ആ പ്രൊഡക്റ്റ് വാങ്ങുന്നു. അങ്ങനെ ഒരു പത്ത് നൂറ് കസ്റ്റമേഴ്സിനെ നിങ്ങൾ അപ്രോച്ച് ചെയ്യാൻ നേരത്ത് കുറച്ചൊക്കെ കസ്റ്റമേഴ്സ് നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇരുന്നൂറ് പേരെയും കൂടി കാണാൻ നേരത്ത് അതിനനുപാതികമായിട്ടുള്ള സെയിൽ അവിടെ ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു എവിഡൻസ് അവിടെ നമുക്ക് കിട്ടണം. ശേഷം നമുക്ക് പ്രൊഡക്ഷനിലേട്ടോ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് സാധിക്കും. പക്ഷേ അധികം ആളുകളും വരുത്തുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും ചോദിക്കും, കസ്റ്റമറോട് ചോദിക്കില്ല. മറ്റുള്ളവരുടെ അഭിപ്രായത്തിനൊന്നും വലിയ വിലയില്ല. ആരെന്ത് ഇപ്പം അവർ ചിലപ്പോൾ വിജയിക്കും എന്ന് പറയും, അത് ചിലപ്പോൾ ഫെയിലാവും. അവർ ഫെയിലാവും എന്ന് പറയും, അത് ചിലപ്പോൾ വിജയിക്കും. കസ്റ്റമറാണ് ശരിക്കും നിങ്ങൾക്ക് ഈ ഫീഡ്ബാക്ക് തരേണ്ടത്. നിങ്ങളുടെ ഫേസ്ബുക്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഫേസ്ബുക്ക് പേഴ്സണൽ ഫേസ്ബുക്കിലെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫേസ്ബുക്കിലിടാം. ഇപ്പോൾ പുരുഷന്മാർക്ക് മാത്രമുള്ള ഒരു പ്രൊഡക്റ്റ്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാത്രമുള്ള പ്രൊഡക്റ്റ്, അല്ലെങ്കിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ഫേസ്ബുക്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് ആളുകളെ കാണാനായിട്ട് പറ്റും. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അവരൊന്നും നമ്മൾ പേഴ്സണലി അറിയണവരല്ല, ജസ്റ്റ് ഫ്രണ്ട്സാണ്. നിങ്ങളുടെ ഐഡിയ അതിൽ പബ്ലിഷ് ചെയ്യുക, എത്ര രീതിയിലുള്ള പോസിറ്റീവ് ഫീഡ്ബാക്കുകൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് നോക്കാം. അല്ലെങ്കിൽ അവരോട് പറയാം, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്, ഇതിന് ഇത്ര രൂപയ്ക്കാണ് ഞാൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരാം, ഞാനത് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരാം. അവർ പേയ്മെൻറ്റ് തരികയാണെങ്കിൽ അത് നല്ലൊരു ബിസിനസ് ആശയമാണ്.
അപ്പം നല്ല പ്രൊഡക്റ്റാണ്, കൊള്ളാം, മുന്നോട്ട് പൊക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഫീഡ്ബാക്കുകളല്ല നമുക്ക് വേണ്ടത്. നമുക്ക് നമ്മളുടെ കയ്യിലായിട്ട് അവർ കാശ് തന്ന് വാങ്ങിയാൽ മാത്രമാണ് അതിനൊരു എവിഡൻസ് കിട്ടുള്ളൂ. ഓൺലൈനിൽ പ്രൊഡക്റ്റുകളും സർവീസുകളും വിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സഹായകരമാവുന്ന ഒരു കോഴ്സ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ ലളിതമായിട്ട് ധാരാളം കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു കോഴ്സാണ്. എൻ്റെ ഒരു നാലഞ്ച് വർഷത്തെ ഓൺലൈനിൽ സെല്ല് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കോഴ്സ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് ഇതിൽ പങ്കെടുക്കാം. ഇനി എന്തെങ്കിലും സംശയമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങൾ തീർത്തതിന് ശേഷം മാത്രം ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ഇതിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. പിന്നെ പലരും വരുത്തുന്ന വേറൊരു മിസ്റ്റേക്കാണ്, ഈ ഓർഡർ ഇല്ലാതെ വരാൻ നേരത്ത് വില കുറയ്ക്കും. വില നിങ്ങൾക്കൊരു നിശ്ചിത വിലക്ക് വിറ്റാൽ മാത്രമാണ് ലാഭം ഉണ്ടാവുള്ളൂ. അതറിയാതെ നിങ്ങൾ ഓർഡർ വന്നില്ല, എന്നാൽ വില കുറച്ചേക്കാന്ന് പറഞ്ഞ് ശരിക്കും വില കുറച്ച് വെക്കും. അപ്പോൾ ഓർഡറുകൾ ഒരു പക്ഷേ വന്നേക്കാം, പക്ഷെ നിങ്ങൾ ഉദ്ദേശിച്ച വിലക്ക് വിറ്റില്ലെങ്കിൽ ലാഭം ഇല്ലെങ്കിൽ പിന്നെ ആ പണിക്ക് നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണം നമുക്ക് വന്നില്ല. അപ്പോൾ തുടക്കം തന്നെ നിങ്ങൾക്ക് ഏത് വിലക്ക് വിറ്റാലാണോ ലാഭം ഉണ്ടാവണത് ആ വിലക്ക് തന്നെ തുടക്കം തന്നെ വിൽക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വില കുറച്ചിട്ട് കാര്യമില്ലല്ലോ. വില കുറച്ചാൽ ചിലപ്പോൾ ഓർഡർ വന്നേക്കാം, ലാഭമില്ലല്ലോ. എന്നാൽ ആ വിലക്ക് ആ വിലക്ക് വിൽക്കാൻ പറ്റൂല. ആ വിലക്ക് കസ്റ്റമറുടെ അടുത്ത് കൊടുക്കാൻ നേരത്ത് കസ്റ്റമർ വാങ്ങണില്ലെങ്കിൽ ആ ബിസിനസ് കംപ്ലീറ്റ്ലി തുടക്കം തന്നെ അങ്ങ് ഉപേക്ഷിച്ചേക്കുക. എന്തിനാണ് ലാഭമില്ലാത്ത ഒന്നിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ലല്ലോ. ധാരാളം ഐഡിയകൾ വേറെ പുറത്തുണ്ട്, എന്തെല്ലാം നിങ്ങൾക്ക് പരീക്ഷിക്കാം. അപ്പോൾ തുടക്കം തന്നെ ഏത് വിലക്കാണോ നിങ്ങൾ ഉദ്ദേശിക്കണത്, ഏത് വിഭാഗം കസ്റ്റമറെയാണോ നിങ്ങൾ ടാർഗറ്റ് ചെയ്യണേ, അവരുടെ അടുത്ത് ചെല്ലുക, അവരുടെ അഭിപ്രായം സ്വീകരിക്കുക. നേരെ ചൊവ്വിനൊന്നും നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ അത് പോണില്ലെങ്കിൽ ആ ഒരു ഐഡിയ മോശം ഐഡിയ ആണെന്ന് കരുതി, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റാത്ത ഐഡിയ ആണെന്ന് കരുതി മാറ്റി വെച്ചിട്ട് പുതിയൊരു ഐഡിയ പിക്ക് ചെയ്യാം. അങ്ങനെ പല പല ഐഡിയകൾ നിങ്ങൾക്ക് പരീക്ഷിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഒരു തുടക്കക്കാരൻ, വലിയ രീതിയിൽ സാമ്പത്തികമായിട്ടൊന്നും ബിസിനസ്സിലേക്ക് ഇറക്കാനില്ലാത്തൊരു സാധാരണക്കാരന് ഈ ഒരു മെത്തേഡാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. മറ്റൊന്നും നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല, പിന്നെ ടെൻഷനായിരിക്കും. കാരണം മറ്റ് പ്രോസസ്സുകളെല്ലാം നിങ്ങൾ തുടക്കം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അനുമതികൾ, പെർമിഷനുകൾ, മെഷീനറി, റോ മെറ്റീരിയൽസ്, അതേപോലെ തന്നെ മറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്ത് വന്ന് ഇത് വിറ്റ് പോകോ ഇല്ലയെന്ന് അറിയില്ല നിങ്ങൾക്ക്. അത് വിറ്റ് പോയില്ലെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ വരും. ഇനി അത് ഫെയിലിയർ ആയി കഴിഞ്ഞാൽ സാമ്പത്തിക ബാധ്യതയിലേക്ക് പോകും. അതുകൊണ്ടാണ് ഞാൻ മിക്ക വീഡിയോസിലും ഇത് പറയാറുണ്ട്, റിവേഴ്സിൽ കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്. കസ്റ്റമറിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ഫസ്റ്റ് അപ്രോച്ച് കസ്റ്റമറാണ്. കാരണം അവരിൽ നിന്ന് മാത്രമാണ് നമുക്ക് കാശ് കിട്ടുള്ളൂ. ബാക്കി എല്ലാവരും നമ്മളുടെ കാശ് അങ്ങോട്ട് വാങ്ങിയെടുക്കുന്ന ആളുകളാണ്. എംപ്ലോയീസ് ആവട്ടെ, മറ്റ് സപ്ലയേഴ്സ് ആവട്ടെ, നമ്മുടെ കയ്യിലേട്ട് കാശ് കൊണ്ടുവരുന്നത് ഒരേ ഒരു വിഭാഗം, അത് കസ്റ്റമേഴ്സാണ്. കസ്റ്റമർ കാശ് തന്നു കഴിഞ്ഞാൽ നമുക്കൊരു തെളിവായി. അതിന് ആനുപാതികമായിട്ട്, ആ ഓർഡറിന് ആനുപാതികമായിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്താം. ഇതാണ് ഏറ്റവും ബെസ്റ്റ് അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ബിസിനസ് ഐഡിയ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കസ്റ്റമറിൽ നിന്ന് തുടങ്ങാം. ഇപ്പോൾ സർവീസ് ആണെങ്കിൽ അത് കസ്റ്റമറിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മഴക്കാലമൊക്കെ വരാൻ പോവുകയാണ്, പല വീടുകൾക്കും സ്ലോപ്പ് ഉണ്ട്. അപ്പോൾ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ വല്ല ചെരുപ്പോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ്, എന്തെങ്കിലും സർവീസുകളോ അത് ക്ലീൻ ചെയ്യണ എന്തെങ്കിലും സംഗതികളോ കസ്റ്റമറിലേക്ക് ഡയറക്റ്റ് ചെല്ലുക. നിങ്ങളുടെ എന്താണോ അത് ആ ഒരു മാർക്കറ്റിംഗ് എന്താണോ രീതി എന്നുള്ളത് നോട്ടീസായിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റ് എന്ന് പറയുകയോ ചെയ്തിട്ട് കസ്റ്റമറിൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തുടക്കം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് നല്ല രീതിയിൽ വിജയിച്ച് പോകുമോ, ഈ പ്രൊഡക്റ്റും സർവീസും ഇവർക്ക് ആവശ്യമുണ്ടോ എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് കിട്ടും. പിന്നെ വേറെ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നിങ്ങൾ അവിടെ ചെല്ലാൻ നേരത്ത് കസ്റ്റമർ തന്നെ പറയും ഞങ്ങൾക്ക് വേണ്ടത് ഇതല്ല, ഞങ്ങൾക്ക് വേണ്ടത് ഇന്നതാണ്. അപ്പം മറ്റൊരാശയം നിങ്ങൾക്ക് അവിടെ കിട്ടുകയാണ്. കുറേ കസ്റ്റമറായിട്ട് കാണാൻ നേരത്ത് എന്തുകൊണ്ട് ഇത് വാങ്ങണില്ല എന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും അവർക്ക് വേണ്ടത് അതല്ല, അവരുടെ യഥാർത്ഥ പ്രശ്നം അതല്ല, നിങ്ങൾ ഉദ്ദേശിച്ച പ്രശ്നം ശരിക്കും അവർക്കില്ല, അവരുടെ പ്രശ്നം മറ്റു പലതുമാണ്. അപ്പം നിങ്ങൾക്കൊരു ആശയം ചിലപ്പോൾ പുതിയൊരു ആശയം തന്നെ അവിടെ നിന്ന് കിട്ടിയേക്കാം. ഇതെല്ലാം സംഭവിക്കുന്നത് കസ്റ്റമറിൽ നിന്ന് തുടങ്ങുമ്പോഴാണ്. അപ്പം നിങ്ങൾക്കൊരു ആശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല, ഏത് വിഭാഗം കസ്റ്റമറെയാണോ ഉദ്ദേശിക്കുന്നത് അവരിലേക്ക് ഡയറക്റ്റ് ചെല്ലാന്നുള്ളതാണ്. അപ്പോൾ തുടക്കം തന്നെ അത് നല്ല രീതിയിൽ പോയില്ലെങ്കിൽ നമുക്കങ്ങ് ഉപേക്ഷിച്ചേക്കാം, അടുത്തതിൻ്റെ പുറകെ പോകാലോ. ഏറ്റവും ബെസ്റ്റ് അപ്രോച്ച് ഇതാണ്. ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ മുതൽ മുടക്ക് ഇൻവെസ്റ്റ് ചെയ്ത് വലിയ മുതൽ മുടക്കിലൂടെ ഇൻവെസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമറിൽ സ്റ്റാർട്ട് ചെയ്യണ അപ്രോച്ചാണ് ഏറ്റവും ബെസ്റ്റ് അപ്രോച്ച്. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പരീക്ഷണങ്ങൾ നടത്താന്നുള്ളത്. പല പല കാര്യങ്ങൾ നമ്മൾ പരീക്ഷിച്ച് നോക്കുക. സ്വന്തം തന്നെ ഇറങ്ങി കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പഠിക്കണത്. മറ്റുള്ളവർ കാണാത്തത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ പരീക്ഷണങ്ങൾ പലർക്കും അത്ര ഇഷ്ടമല്ല, കാരണം അധിക പരീക്ഷണങ്ങളും ഫെയിലിയറിലെത്തും. പരീക്ഷണം എന്ന് പറഞ്ഞാൽ തന്നെ റിസൾട്ട് എന്തായിരിക്കും എന്ന് നമുക്കറിയാത്ത കാര്യങ്ങളെയാണ് പരീക്ഷണം എന്ന് പറയുന്നത്. റിസൾട്ട് എന്താണെന്ന് ഓൾറെഡി നമുക്ക് അറിയാമെങ്കിൽ അതിനെ പരീക്ഷണം എന്ന് പറയൂല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു കാര്യം ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്താം. വളരെ കുറഞ്ഞ മുതൽ മുടക്കി തന്നെ പുതിയ പുതിയ പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ഏതാണെന്ന് വേറൊരാൾ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.